ഓൺലൈൻ മാധ്യമരംഗത്ത് ജനശ്രദ്ധ നേടിയ M5 NEWS ഇനി സാറ്റലൈറ്റ് ചാനലായി പ്രേക്ഷകരിലേക്ക് എത്തുന്നു. അടുത്ത വർഷാരംഭത്തിൽ തന്നെ M five news satellite ചാനലിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ചാനൽ ചെയർമാൻ R PREMKUMar പറഞ്ഞു.
രാജ്യത്തെ ഏറ്റവും മികച്ച സഹകരണ സ്ഥാപനമായ ഭാരത് ലജ്ന Multi State Housing Cooperative Society B L എമ്മിന്റെ മാധ്യമ സ്ഥാപനമാണ് M five news. Online മാധ്യമമായി തലസ്ഥാന നഗരിയിൽ പ്രവർത്തനം ആരംഭിച്ച M5 ന്യൂസിന് രണ്ട് വർഷക്കാലയളവിൽ ജനങ്ങൾക്കിടയിലെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞു. എന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞും ജനങ്ങൾക്കൊപ്പം നിന്നും വാർത്തകളിലെ നിജസ്ഥിതി മനസ്സിലാക്കി വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ M5 ന്യൂസിന് സാധിച്ചു. ജനങ്ങൾക്കിടയിലേക്ക് സത്യസന്ധമായ വാർത്തകൾ, വിനോദ പരിപാടികൾ തുടങ്ങിയവ നൽകിയതിനാൽ ഏറ്റവും മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള നിരവധി പുരസ്കാരങ്ങളാണ് M5 ന്യൂസിനെ തേടിയെത്തിയത്. ഏറ്റവും മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള പ്രേം നസീർ പുരസ്കാരം, ഓണത്തിന് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് സംഘടിപ്പിച്ച മെഗാ ഷോ ജനങ്ങൾ ഏറ്റെടുക്കുകയും സംസ്ഥാന സർക്കാരിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇങ്ങനെ നിരവധി പുരസ്കാരങ്ങളാണ് M5 ന്യൂസിനെ തേടിയെത്തിയത്. നിലവിൽ ഓൺലൈൻ ചാനലായി പ്രവർത്തിക്കുന്ന M5 news satellite ചാനലായി മാറുകയാണ്. ഏറ്റവും മികച്ച സാങ്കേതികവിദ്യയുടെ വാർത്താ സംപ്രേഷണ രംഗത്ത് മികവുറ്റ ദൃശ്യ ശ്രവ്യ മാധുര്യത്തോടു കൂടിയാണ് M five news satellite channel ആകുന്നതെന്ന് M five ന്യൂസിന്റെ ചെയർമാൻ R PREMKUMar പറഞ്ഞു.
ബി എൽ എമ്മിൻ്റെ ഏറ്റവും വലിയ ഒരു മൈൽ സ്റ്റോണാണ് M five news channel. ഏറ്റവും വലിയ പുതിയ എക്യുപ്മെൻറ്റ്സായിട്ട് ലേറ്റസ്റ്റ് ടെക്നോളജി കൂടി വരാൻ പോകുന്ന ഈ ചാനൽ പെട്ടെന്ന് നമ്മൾ ഇലക്ഷൻ തന്നെ എല്ലാ ജനങ്ങൾക്കും നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന ഒരു ശുഭമുഹൂർത്ത ദിനമായിട്ടത് മാറാൻ പോകുന്നു. എം ഫൈവ് ചാനൽ ഏറ്റവും വലിയ നടുനില വയ്ക്കുന്ന ഒരു ചാനലായിട്ടിരിക്കും. ആ ചാനൽ ഏറ്റവും വലിയ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു ചാനലായിട്ട് മാറുമെന്നുള്ളതൊരു സംശയമില്ല. ഇതിന് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you all. Jai B L M.
M five ന്യൂസിന്റെ സാറ്റലൈറ്റ് ചാനലിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി തലസ്ഥാന നഗരിയിലെ ചാനലിന്റെ പ്രവർത്തനം മെട്രോ നഗരമായ കൊച്ചിയിലേക്ക് മാറ്റിയിരിക്കുന്നതായും പ്രേക്ഷകരെ അറിയിക്കുകയാണ്. കൊച്ചി ചക്കരപ്പറമ്പിലുള്ള ചാനലിന്റെ പുതിയ സ്റ്റുഡിയോയിൽ നിന്നായിരിക്കും ഇനി മുതൽ ചാനൽ പ്രവർത്തിക്കുക. അടുത്ത വർഷാരംഭത്തിൽ തന്നെ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി M5 ന്യൂസിന്റെ സാറ്റലൈറ്റ് ചാനൽ പ്രവർത്തനം ആരംഭിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.